പ്രിയമെങ്ങും ശറഫുറ്റ താനം പുകൾ പൊങ്കും മണിമുത്ത് മാരനടുത്തേ. മികവുറ്റൊരു പൂമലരായേ തികവുറ്റൊരു കതിരൊളിവായേ മണിമാരൻ മടിവെത്താതെ. അസ്സലാമു അലൈക്കും അൽഹംദുലില്ലാഹ്. ഹംദും പുകൾ സ്വലവാത്തും അഹ്മദറാം തിങ്കളിൽ ബില്ലൊന്നു അസ്സലാമു അലൈക്കും. ആ പറടാ. തിങ്കും നീ മോകം പൊങ്കും നീ മാതം എങ്കുമെ മംഗല പന്തലിലെന്താ
മതവിലെ മുന്തിയ ചിത്തിരവേല
ചേർത്തുള്ള തോരണമാലേ
ചേർത്തുള്ള ലമ്പുകളാലേ
പാത്തിടാനെന്ത ശരാലേ
ഹാലും അതിശയഹാലേ
ചിന്താര പന്തലലങ്കാരം
മുന്തിയ ചിത്തിരലങ്കാരം
അലങ്കാര പൂകളുകൾ നേരാൻ
വിവിയോർ കനവായി തേടാം മതവുകൾ പാടാം
തലവീരാറാഹിലാവും ഭേദാ.
തരമുത്ത് ജലസായി നേതാ മർഹബ ഓതാം.
കൈ പോണേ. ബിസ്മില്ലാഹിയണ്ട് വഅദവോ ഹംദും പുകൾ പാടുവാൻ പുകൾ
ആ കിസയോതി വങ്കീശ കുറേശോരിലെ മധുവാരി
മഹമൂദ് ആദരദൂതരായി നിറந்து മക്കാമിൽ ചേർത്തവനല്ലാ അമൈത്തവനെ ഉമൈ ആലം മടങ്ങൽക്കും റഹ്മത്തിത്ത ഉദയത്തിത്ത മുഹമ്മദ് മുസ്തഫ റസൂലല്ലാഹ്.
ആ
നിധിതന്ത് ചൊങ്കർത്തിക്കൽ ബന്ധുദിത്ത നൂറ
നിധിരന്തു ചൊങ്കട്ടിക്കൽ ബിന്ദു നൂറ
ഉലവിലൊക്കെ കേളിയേറി പുങ്കിയേറെ ചോറ
നിധിരന്തു ചൊങ്കട്ടിക്കൽ നൂറ
കാനമാനി തങ്ങൾ തിങ്ങും പദവിയൊത്ത മാരൻ താമര പൂങ്കത് തിലങ്ങിടുന്ന ബാലൻ താമര പൂങ്ക മേനിയാകെ മേ മേനിയാകം മേനിയാകെ ബദർ തീർത്ത് നൂറിലാണ് ശൂരൻ. വരുന്നി വരുന്നിത ബൈത്തിലോതി സ്നേഹപ്പൂന്തോഴൻ കാത്തിരുന്ന മംഗലത്തി ചൊല്ലിടുന്ന വീരൻ.
ഇത്തിലേറി ചൊല്ലിടുന്നു.
വരുന്നിത ഇശൽ പാടി വരുന്നിത ഇശൽ പാടി മാരന്റെ മധുഹോർദി ചേർത്ത് താളമൊത്ത് വട്ടപ്പാട്ടിനീണമോതി ചേർത്ത് താളമൊത്ത് വട്ടപ്പാട്ടിനീണം ചേർത്ത് താളമൊത്ത് വട്ടപ്പാട്ടിനും തന്നെ ഇശലെല്ലാം മതിയാക്കുന്നേ മധുമാരനിത കേറുന്നേ വീച്ചിക്കടാ.